ഞങ്ങളിതേ ലിജി രാവിലെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. എന്താ പരിപാടി വെച്ചാൽ ഞങ്ങളൊരു യാത്ര പോകണ്ടോ. ഒരുപാട് വർഷമായിട്ട് ലിജിക്ക് ഭയങ്കര പരാതി, ലിജിനെ എവിടെയും കൊണ്ടുപോകണില്ല, അങ്ങും കൊണ്ടുപോകണില്ല എന്നൊരു പരാതി. അപ്പോൾ അതുകൊണ്ട് ലിജിയുടെ ആഗ്രഹപ്രകാരം ഇത് ഒരുങ്ങി സെറ്റായിട്ടിരിക്കുക കേട്ടോ. അത് കോസ്റ്റ്യൂമൊക്കെ ഉണ്ടോ, ഒരുങ്ങി റെഡി ആയിട്ടിരിക്കുക. പോട്ടെ, അതിൻ്റെ കൂട്ടത്തിൽ വേറൊരാൾ അപ്പുറത്ത് ഒരുങ്ങുന്നുണ്ട്. അതാരുമല്ല, ശ്രീകുട്ടനാ കേട്ടോ. പൂജ പാണ്ട് വന്നേ. ഫുൾ ബ്ലാക്കിലാണ് ശ്രീകുട്ടൻ കേട്ടോ. എടി, ഇത് ആർക്ക് മേടിച്ചേ കോള? എന്താ കുടിക്കാത്തെന്ത്
അവന് അവന് മേടിച്ച.
കോള? അവന് മേടിച്ചാണോ?
ഞാൻ കുടിക്കൂല.
അമ്മ പേസ്റ്റ് മേടിക്കാൻ അമ്പത് രൂപ കൊടുത്തു വിട്ട് പല്ല് തേക്കാനായിട്ട്.
ആ.
പത്ത് രൂപയുടെ പേസ്റ്റും മേടിച്ച് ഇരുപത് രൂപയുടെ കോളയും മേടിച്ച് ഇരുപത് രൂപ ബാക്കി കൊണ്ടുവന്നു ശ്രീകുട്ടൻ.
ഇരുപത് കോളമേൺ തിരിച്ചും കൊണ്ടു.
അച്ഛൻ കുടിക്കണ്ട അച്ഛാ, ഷുഗറാ അത്. ഞാനതല്ലേ തൊടാതിരിക്കുന്നത്.
വെച്ചേക്കാം.
ഞങ്ങളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ലിജി കിഴക്കേ പോയി കുഞ്ഞിനെ കണ്ടിട്ട് വന്നേ. കുഞ്ഞിനെ ചെറിയ പനി കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നലെ ആശുപത്രി കൊണ്ടുപോയിരുന്നു. അപ്പം അങ്ങനെ വന്നേ കേട്ടോ. അപ്പം സംഭവം എന്താ വെച്ചാൽ ഇതേ ഇനിയിപ്പോൾ ഇവിടെ വെച്ച് വീഡിയോ ഓണാക്കിയെന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ ഇവിടെ വള്ളംകളിയാണ് കേട്ടോ. ഈ വരുന്ന മൂന്നാം തീയതി ഇവിടുത്തെ കല്ലട ജലോത്സവമാണ്. വണ്ടി കയറി വന്നിട്ടോ, കല്ലട ജലോത്സവമാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പന്തലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു സ്റ്റേജൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയാണ് ഫിനിഷിംഗ് പോയിന്റ് വരുന്നത്. കാര്യത്തിലെ കടവ് കല്ലട ജലോത്സവം കേട്ടോ. ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുള്ള ഞങ്ങളുടെ മൺറോത്തുകാരുടെ സ്വകാര്യ അഹങ്കാരമാണ് കേട്ടോ ഈ കല്ലട ജലോത്സവം. അപ്പോൾ ഈ കാണുന്നത് ചെറിയ നെട്ടായത്തിലാണ് കേട്ടോ. ഏകദേശം ആയിരത്തി നാനൂറ് മീറ്ററാണ് ദൂരം. കേരളത്തിലെ തന്നെ Vallamkali തുടക്കം മുതൽ അവസാനം വരെ ഒരുപോലെ നിന്ന് കാണാൻ പറ്റുന്ന ഒരു വള്ളംകളിയാണ് നമ്മുടെ കല്ലട ജലോത്സവം കേട്ടോ. പിള്ളേരൊക്കെ ഇങ്ങനെ വള്ളം വരുമ്പോഴേ, പണ്ടേ ഞങ്ങൾ വള്ളമൊക്കെ വരുമ്പോൾ ഞങ്ങളൊക്കെ ഈ വള്ളത്തിലൊക്കെ കയറിയിരിക്കുക ചെറിയ പ്രായത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുഴുവനായിട്ട് ആ ചുണ്ടൻ വള്ളത്തിനെ കാണിക്കാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ അങ്ങ് Alapuzha യിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മൾ വള്ളം കളിക്കാൻ വേണ്ടി നമ്മുടെ കല്ലടയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ചുണ്ടുണ്ട് സ്വന്തമായിട്ട്, കല്ലട ചുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇവിടുത്തെ ഒരു മെയിൻ വള്ളം കളിക്കാരെന്ന് പറയുമ്പോൾ Vallamkali ഭയങ്കര പ്രാന്ത് പിടിച്ച അടൂരാൻ എന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ട്, സന്തോഷ് അടൂരാൻ. അയാൾ ഒരു വള്ളം വാങ്ങി പണി ഇപ്പം അത് നീരണിഞ്ഞ് ഈ ലാസ്റ്റ് കുറച്ച് ദിവസം മുമ്പ് കേട്ടോ. അപ്പം ഇതൊക്കെ ഞങ്ങളുടെ നാടുമായിട്ടും വള്ളമായിട്ട് ബന്ധപ്പെട്ടവർക്കൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞാലും മനസ്സിലാവുള്ളൂ.
കൂട്ടുക.
അപ്പം പറയും,
കൊല്ലംകാർ
കല്ലട ചുണ്ടനോ
കൊല്ലംകാർ മാത്രം
Kollamkar മാത്രമേ
ഉള്ള ഈ വള്ളം.
വള്ളം കളിക്കോ? അത് നമ്മുടെ നാട്ടിലുള്ള വള്ളംകളിയല്ലേ, അപ്പം നമ്മുടെ ഇവിടെ ഉള്ളവരായിരിക്കും കൂടുതൽ. പിന്നെ തുഴയാൻ പുറത്തുനിന്നൊക്കെ ആൾക്കാരൊക്കെ പൈസ കൊടുത്തൊക്കെ വിളിക്കും. Vallamkali ഒത്തിരി ഇതായി വരണ്ടേ.
ആ.
ഈ ബോണസ് കൊടുക്കുന്ന സമ്പ്രദായം തന്നെ വള്ളംകളി ഈയിലേക്ക് ഒരുപാട് പേര് വരണമെന്നുള്ളൊരു ധാരണ കൊണ്ട് ആ ബോണസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്.
അപ്പൊ ഇത്തരം പ്രാദേശികമായ വള്ളംകളികൾക്ക് ഒരു എന്താ പറഞ്ഞാൽ ഈ അടുത്താണ് ഇപ്പൊ വീണ്ടും ഒന്ന് ഊർജ്ജമായിട്ട് വന്നുകൊണ്ടിരിക്കുക എല്ലാ സ്ഥലത്തെ Vallamkali എല്ലാവരും കാണാൻ തുടങ്ങി. ഇപ്പൊ ലിജിയൊക്കെ ആയാലും ഇടുക്കിയിൽ കിടന്ന വള്ളം എന്ത് വെള്ളം എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൂടാ ലിജി വരെ Vallamkali ഇഷ്ടമാണ് ഇഷ്ടമാണ് ഇല്ലേ ലിജി?
നാല് ഇപ്പം ഇപ്പം കാണും
അപ്പൊ അതിന്റെ ആ ഒരു പേരും പെരുമയൊക്കെ വീണ്ടും വരുന്നുണ്ട്.
ഇപ്പം കാണാം
വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. പറ പറ ലിജി പറ.
ഇപ്പം കാണാൻ
ഇപ്പൊ കാണാൻ തുടങ്ങിയതാ,
എനിക്ക് ഇഷ്ടമായി.
ഇഷ്ടമല്ലേ? ആ, ലിജിക്ക് Vallamkali ഇഷ്ടമായി. അപ്പം അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാരണം നമ്മുടെയൊക്കെ ചെറിയ പ്രായം തൊട്ടേ നമ്മളൊക്കെ വലിയൊരു വലിയൊരു കാര്യമായിട്ട് കണ്ടിരിക്കുന്ന സംഭവം Vallamkali. ഇപ്പം നെഹ്റു ട്രോഫി വള്ളംകളിയൊക്കെ മെയിൻ Vallamkali. ഞങ്ങൾ ആ വള്ളംകളിയൊക്കെ ഉള്ളപ്പോൾ അവിടെ കാണാൻ പോവും, അത് ഫോളോ ചെയ്യും.
പണ്ടൊക്കെ ഞങ്ങൾ ആനയെ കാണുമ്പോൾ
ആ ആനയെ കാണുമ്പോൾ
ആന ആന ആ അതുപോലെ ഇപ്പം
ആ ഇടുക്കിയിലൊക്കെ വരുമ്പോൾ ആ ആന എന്നൊക്കെ പറയുമ്പോൾ ഇടുക്കിയിലൊക്കെ പോകുമ്പോൾ അതുപോലെ ലിജി വള്ളം കാണുമ്പോൾ വള്ളം നമുക്ക് വള്ളം കാണാൻ ഒരു ദിവസം വരാം കേട്ടോ. അപ്പൊ ലിജിനെ അടുത്ത് കൊണ്ടുപോയിട്ട് വള്ളം ഒന്ന് കാണിക്കണം, ഈ വള്ളം ഒന്ന് കാണിക്കണം.
വെള്ളം കാണുമ്പോൾ ഇപ്പം എനിക്ക് ആനയെ കാണുന്ന ഒരു പ്രത്യേകതയാണ്.
ആ അതെ, ഇപ്പൊ എനിക്ക് ആനയെ കാണുന്ന പോലെ അല്ലേ? ആ വള്ളം കാണുമ്പോ ഒക്കെ എന്തോ ഒരു സംഭവം എന്ന് പറയുന്ന പോലെ
ഇപ്പം ഇപ്പം വരുമ്പോഴൊക്കെ ആനയെ കാണുമല്ലോ.
വല്ലപ്പോഴൊക്കെ.
നമ്മളെ ആദ്യം
ആ ആ
എത്ര വട്ടം കൂടി കൂടിയൊക്കെ ആനയെ ആനയെ കാണുന്നു.
എത്ര വർഷങ്ങൾക്ക്? ആ അതെ അതെ.
അന്ന് ആനയുടെ അടിക്കൂടെ പോയാൽ പേടി മാറുമെന്ന്
ഉം. ആ അടിയിൽ കൂടെ പറയാ പേടി മാറുമെന്ന്
അച്ചാച്ചൻ പറഞ്ഞിട്ട്
ചാച്ചൻ പറയാനുണ്ടല്ലേ? ഉം.
ഞങ്ങൾ കേട്ടി.
കേട്ടിട്ടുണ്ടോ ആരുടെ അടി കൂടെ?
ആ അപ്പം
ഉം. ലിജി ഭയങ്കര എന്താ പറഞ്ഞേ, ലിജി ലിജി കാര്യം ഭയങ്കര കോമഡി ഓരോ കാര്യങ്ങളും കേട്ടോ.
അപ്പം
ഇത് ഭയങ്കര പെറ്റായിരുന്നു വീട്ടില്, ചാച്ചൻ്റെ പെറ്റായിരുന്നു ലിജി കേട്ടോ.
ആപ്പടെ അപ്പം എനിക്ക്
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഥകളൊക്കെ ഓർത്തെടുക്കും ലിജി.
ആനയെ കാണുമ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റി.
അങ്ങനെ കാണുമ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു.
അതുപോലെ ഇപ്പം വള്ളം കാണുമ്പോൾ മീനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്.
ഇപ്പം ആ ഇതുപോലെയൊക്കെ വള്ളം കാണാൻ ഭയങ്കര കൗതുകമല്ലേ? ആ ആ അതെ. ഞാനൊരു കാര്യം പറഞ്ഞിട്ടില്ല ലിജി, രണ്ട് ഞങ്ങളുടെ പഞ്ചായത്ത് ഓഫീസാണ് കേട്ടോ, മൺട്രോത്തുരുത്ത് പഞ്ചായത്ത് ഓഫീസാ.
ആ
വള്ളംകളിയുടെ ഭാഗമായിട്ട് ഇവിടെ അവിടെ കൊടിയൊക്കെ കുത്തി അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, ലൈറ്റൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. Vallamkali വരുമ്പോൾ ഞങ്ങൾ മൺട്രോത്തുരുത്തുകാർക്ക് വലിയ പ്രത്യേക ദിവസം, ഞങ്ങൾ ഓണത്തിനേക്കായി വളരെ പ്രധാനപ്പെട്ട ദിവസം, തിരുവോണം എന്ന് പറയുന്നതിനേക്കാൾ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ദിവസം ഇതാ എന്താ പറയുക,
ഇരുപത്തെട്ടാം കൂട്ട
ഇരുപത്തെട്ടാം ഓണമാണ്. അപ്പം ആ
അലോട്ട്മെൻ്റ്
അനൗൺസ്മെൻറ്റ് അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു അനൗൺസ്മെൻറ്റ് നമ്മുടെ വീടിൻ്റെ അവിടെ കൂടെ പോകുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ Vallamkali നിങ്ങളിലേക്ക് എത്തിക്കാം കേട്ടോ.
അത്
നിങ്ങൾ ഈ മൺട്രോത്തുരുത്തിന്റെ ഭാഗത്താണ് Kollam ജില്ലയിലേക്കുള്ളവർ നമ്മുടെ ഒക്ടോബർ മൂന്നിന് Vallamkali കാണാൻ വേണ്ടി ഞങ്ങളുടെ മൺട്രോത്തുരുത്തിലേക്ക് വരിക അല്ലേ?
ഞാൻ
അപ്പം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനം ഞങ്ങൾ ഒരുക്കി കൊടുക്കുക കേട്ടോ.
ആ ആ
അല്ലേ ലിജി? അപ്പൊ അതാണ് ഞാൻ വള്ളംകളിയായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയാനുള്ളത്.
ആ
ബാക്കി വിശേഷങ്ങൾ ഇനി അങ്ങോട്ട് പോകുന്ന വഴിക്ക് പറയാം.
അങ്ങനെ നമ്മുടെ പ്ലാൻ ശരിക്കും Kollam ത്തേക്ക് പോകാൻ കേട്ടോ. അമ്മയ്ക്ക് കുറച്ച് പാചകത്തിൻ്റെ പാത്രങ്ങളൊക്കെ വാങ്ങിക്കാനായിരുന്നു പ്ലാന്. അങ്ങനെ മുളവനെ എത്തിയപ്പോൾ, മുളവന എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ ലിജി ഗ്ലാമപ്പ് എന്ന് പറയുന്ന മേക്കപ്പ് സ്റ്റുഡിയോ കണ്ടിട്ട് അവിടെ ഇറങ്ങി കേട്ടോ. ലിജിക്ക് കുറച്ച് നരയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഡൈ ആയി കറുപ്പിക്കണം, അതിൻ്റെ പ്ലാനായിട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ കറുപ്പിക്കാനായിട്ട് ലിജിനെ അകത്തിരുത്തിയിട്ട് ഞാനൊന്ന് പുറത്തോട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് പറഞ്ഞ് പുറത്ത് നിൽക്കണം, കണ്ണടച്ച് അകത്തോട്ട് കയറി വരാൻ പറഞ്ഞു എന്നോട് കേട്ടോ. അപ്പോൾ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ അകത്ത് ലിജിനെ അകത്തേക്ക് വിട്ടിട്ട് ഞാൻ പുറത്തുവരെ പോയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സർപ്രൈസ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയൊരു സർപ്രൈസ്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
ഞങ്ങളെ സർപ്രൈസ് കണ്ണടച്ചോ? സർപ്രൈസ് കാണാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റ്, കണ്ണടക്കണോ?
ആ, വന്നിട്ട് കണ്ടു.
അതെ, വന്നിട്ട് കണ്ണടച്ചാ മതി കേട്ടോ. കണ്ണടച്ച കണ്ണ കണ്ണ് കണ്ണടയ്ക്കാൻ പറഞ്ഞിട്ട് കണ്ണടയ്ക്കാം കേട്ടോ. തുറക്കട്ടെ
കണ്ണു തുറന്നോളൂ.
തുറക്കട്ടെ, കറക്റ്റല്ലേ?
തുറന്നു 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 തുറന്നു.
അയ്യോ, ഇതാരാണ്?
ആ
അടിപൊളി അടിപൊളി, സൂപ്പർ
ഇത്രയ്ക്ക് നീളമുള്ള മുടി ഉണ്ടായിരുന്നു.
ആ ആ ആ.
സൂപ്പർ, പൊളി, thank you.
Thank you. രണ്ടുപേർ കൊറിയൻ
അടിപൊളി അടിപൊളി.
ഞങ്ങളൊരു മേക്ക് ഓവർ ട്രെൻഡിങ്.
എനിക്കിഷ്ടമായി.
ഇഷ്ടമായോ?
ആ
സൂപ്പറായിട്ടുണ്ട്.
ചേട്ടന് ഇഷ്ടപ്പെട്ട നാളെ തന്നെ ഒന്ന് സ്ട്രേറ്റ്.
ഇത് നനയ്ക്കാൻ പറ്റാവോ?
ആ, ഇത് നനയ്ക്ക, ഇന്ന് നനയ്ക്ക.
ആ
നമ്മൾ ചുമ്മാ ടെമ്പററി ആയിട്ട് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഒരു മേക്ക് ഓവർ വേണ്ടേ?
ആണോ? ആ, അത് ചെയ്തല്ലേ, കൊള്ളാം.
ഏതാ ഒന്ന് സർപ്രൈസ് ചെയ്യാൻ. എന്തായാലും പുറത്ത് പോയിട്ട് വരുമ്പോ ഒരു സർപ്രൈസ് എന്തായാലും ചേട്ടന് തരണം വിചാരിച്ചു.
ഞെട്ടു.
നമ്മളെ കൊണ്ട് ഇതേ പറ്റൂ. ലിജിക്ക് ഭയങ്കര സന്തോഷം.
ആ
ആ
അടിപൊളി, സൂപ്പർ.
ആ
ബാക്ക് സൈഡ് വേണമെങ്കിൽ കാണിക്കാം.
ഓ, ഇത്രയും മുടിയുണ്ടായില്ലേ? ഏ സൂപ്പർ,
ഓക്കെയാണോ?
അടിപൊളി, സൂപ്പർ സൂപ്പർ, അടിപൊളി.
എങ്ങനെയുണ്ട് ചേട്ടാ? സർപ്രൈസ് ഇഷ്ടമായോ?
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഒരു
ലിജി സർപ്രൈസ് ആയോ?
ആ.
കൊള്ളാം.
നാല് നാല്
നാളെ ഹാപ്പി സർപ്രൈസായി.
നാൽപ്പത്തായി.
ആ അടിപൊളി. അങ്ങനെ കഴിച്ച് ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി എന്ന് വെച്ചാൽ ഒരുപാട് പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വീഡിയോ കാര്യങ്ങളൊന്നും ഇല്ല. ഞങ്ങൾ ആകെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വീഡിയോ മൊത്തത്തിൽ എടുത്തല്ലേ ചേച്ചി, കുറച്ച് വീഡിയോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഞാൻ പുറത്തു വരെ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് തിരിച്ചപ്പോൾ ഒരാളെ എനിക്ക് കിട്ടി കേട്ടോ വഴി കിടന്ന്. അപ്പോൾ കൊച്ചിൻ്റെ മുഖം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതേ ശരിക്കും ഇതല്ലായിരുന്നു ലുക്ക് കേട്ടോ. കാറ്റടിച്ച് മുടി അങ്ങ് വല്ലാണ്ടായി പോയി. കളർ ചെയ്യാൻ പോയേട്ടോ. എന്ന് വെച്ചാൽ നര പിടിച്ചിട്ട് ബ്ലാക്ക് അടിക്കാൻ വേണ്ടി കയറി. അപ്പോൾ അവർ അടിപൊളിയായിട്ട് നല്ല ഹീറ്റൊക്കെ ചെയ്ത് അടിപൊളിയാക്കി കൊടുത്തു. പക്ഷേ കാറ്റടിച്ചിട്ട് ഇത് പോയി. അതെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ ലിജിക്ക് ഈ വണ്ടി മുടി ഇങ്ങനെ സ്ട്രൈറ്റ് ചെയ്യണമെന്ന് ലിജിക്ക് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അവർ ഓഫറിൽ കൊടുക്കാം, റേറ്റ് കുറച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞു ലിജിക്ക്. അപ്പോൾ അത് ചെയ്താൽ അടിപൊളിയായിരിക്കും എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് കേട്ടോ, കണ്ടിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ അവിടെ ഇന്നത്തെ ഇന്നത്തെ ഒരു ചെറിയ വിശേഷം അത്രേ ഉള്ളൂ കേട്ടോ. വിശേഷമായിട്ടൊന്നും ഇല്ല. കുറേ ദിവസം നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ലേ ലിജി?
അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാലല്ല ലിജിയുടെ ഹെയർ സ്റ്റൈൽ ഞാൻ വേറെ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ കാറ്റടിച്ച് പോയി, സ്ട്രൈറ്റ് ചെയ്താൽ അങ്ങനെ ഇരിക്കും കേട്ടോ. ഇതുണ്ടോ ലിജിയുടെ മുടി ഉണ്ടോ? ഈ ബാക്ക് കാണിച്ചു ലിജി മുടി ഉണ്ടോ? ലിജിയുടെ മുടി നേരെ നല്ല നേരെ നോക്ക് ഉണ്ടോ? ഇത്രയുണ്ട് ലിജിയുടെ മുടി, ഇവിടെ വരെ ഉണ്ട് കേട്ടോ. സൂപ്പർ മുടിയാ. ഇനി പോകണം അപ്പുറത്ത് കിഴക്കേ.
അപ്പോൾ
അപ്പോൾ എന്തായാലും ഞങ്ങൾ ലിജിനെ ഇവിടെ നിന്ന് ഇറക്കട്ടെ. അതായത് വീട്ടിൽ ചെന്നിട്ട് നല്ല വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കിഴക്കയിൽ കൊച്ചിനെയൊക്കെ കാണാൻ പോയിട്ട് ഒരാൾ വരുന്നുണ്ട്. തലേ തുണി ഇട്ടോണ്ടാ വരുന്നത്. അത് തലേ തുണി ഇട്ടോണ്ടല്ലേ അമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ വരാം കേട്ടോ.
സിക്കോണ്ട്
ഇവിടെ കൊണ്ട് തിരിച്ചിരുത്തണേ, തിരിച്ചിരുത്തണേ.
പനി പിടിച്ചോ?
എന്തോ
സിക്കോണ്ട്
എന്താ ആവി പിടിക്കണോ?
പനി പിടിച്ചോ? ആ പിടിക്കോ?
ആവി പിടിക്കണോ?
ആ
കള്ളത്തരം കാണിക്കുന്നു.
ആവി പിടിക്കണോ?
One two three start.
ആ
അജി മുടിയെല്ലാം കൂടെ പറന്നു വേടേ.
ആ
കൊള്ളാലോ.
എൻ്റെ പണി
ഒന്നുമില്ല, ഹീറ്റ് ചെയ്തതാ മുടി കഴിയുമ്പോൾ ഹീറ്റ് ചെയ്യാം. ഇങ്ങടെ മുഖമൊക്കെ നോക്കട്ടെ. ഓ, ആരടേ ഇത്?
ഇപ്പൊ വേറെ ആളായല്ലോ,
ആ
വേറെ ആളായോ?
ഇപ്പൊ വേറെ ആളായല്ലോ.
കൊള്ളാവോ?
ആ
മുടി സ്ട്രൈറ്റ് ചെയ്താൽ കൊള്ളാവോ എന്ന് അമ്മയോട് ചോദിക്കാൻ വന്നയാ. എന്നിട്ട് നാളെ സ്ട്രൈറ്റ് ചെയ്യാൻ.
കൊള്ളാം.
ഇട്ടായോ
ഇഷ്ടമായോ?
ഇതിനെന്താ ക്രീം ഉണ്ടെന്നുണ്ടല്ലോ.
ഞങ്ങളോട് ചോദിച്ചിട്ടല്ല, ഈ മുന്നിലുള്ളവർ.
ഇട്ടായോ
ഇഷ്ടമായോ? ചോര്
ഇട്ടാണ് കമൻറ്റ് കമൻറ്റ്
ഇഷ്ടമാണേ. അച്ഛനോട് ചോദിച്ചു ഇഷ്ടമാണ്.
അച്ഛൻ കമൻറ്റ്
പക്ഷേ അത് ആദ്യത്തെ സംഭവം കാണാമായിരുന്നു, അത് അടിപൊളിയായിരുന്നു.
അമ്മയെ കാണിച്ചു കൊടുക്കും.
കാണ് കാണിച്ചു കൊടുക്കാം.
ആ, എന്നിട്ട് പിന്നെ രണ്ടാമത് ചെയ്തേ,
ആ
ഏ
രണ്ടാമത് ചെയ്തേ.
അല്ല
അല്ല, അത് ചുരുണ്ട, അത് നമ്മൾ ഹീറ്റ് ചെയ്തതാ, അത് പെട്ടെന്നങ്ങ് പോകും. വെറുതെ നമ്മൾ ചൂടാക്കി കൊടുക്കുന്ന മുടി.
പിന്നെ ഇങ്ങനെ കിടന്നോളൂ.
ആ
ഏ ഇതങ്ങ് പോകും, ചുരുണ്ട് പഴയപടിയാവും.
അപ്പൊ ഇത് ഇരുണ്ടല്ലോ, അപ്പൊ അത് ചെയ്താ.
ഏ ആ
അല്ല
അവർ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു. നാളെ കഴിഞ്ഞാൽ പിന്നെ ഇടത്തെ കൈയൊക്കെ ഇങ്ങനെ പ്രവർത്തിച്ചോണ്ടിരിക്കും, മുടി ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് പിടിച്ച്.
ആ കെട്ടിവെക്കാൻ പറ്റില്ല.
ഏ
മൂന്ന് ദിവസത്തേക്ക് കെട്ടിവെക്കാൻ പറ്റില്ല.
മൂന്ന് ദിവസത്തേക്ക് പറ്റത്തില്ല, മൂന്ന് ദിവസത്തേക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കെട്ടി വെക്കാൻ പറ്റില്ല, കഴുകാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഈ മുടി കുഴപ്പമില്ല, ഇതിനകത്തൊന്നും ചെയ്തില്ല.
ഞാൻ മധുരക്കിഴങ്ങ് കഴിച്ച് അപ്പം വേണ്ട.
അപ്പുറത്ത് മധുരക്കിഴങ്ങ് ചോറ് വേണ്ടേ? എത്ര എണ്ണം കഴിച്ചടാ?
എന്തോ കഴിച്ച്?
മധുരക്കിഴങ്ങ് കഴിച്ചു നുള്ളയാണോ?
ആ, മധുരൊക്കെ.
നമ്മൾ ഇന്നത്തെ ദിവസം ഒന്നും കഴിച്ചില്ല.
രണ്ടുമൂന്ന്
അതിനാകെ അവിടെ അവര് അരക്കിലോ കണ്ടേ മേടിച്ചോളൂ.
ആണോ?
പിന്നെ
എത്ര എണ്ണം കഴിച്ചു ചേച്ചി?
ചെറിയ മൂന്നെണ്ണം.
എന്നാ രണ്ടു പിടി ചോറ് കഴിക്ക്.
ഇപ്പം വേണ്ട,
ഇന്നത്തെ ദിവസം കഴിച്ച ഒരു പഴംപൊരിയാ. രാവിലെ ഉപ്മാ കഴിച്ചില്ലേ?
കുറച്ച് കഴിക്കട്ടെ.
ഏ
ഒരു
ആ ഒരു ബദാം മിൽക്കും കഴിച്ചു,
അത് മതി.
അത് മതിയോ? ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ഈ ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ്, ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക അല്ലേ?
പിന്നെ കമൻറ്റ് ചെയ്യുക. നാളെ അത് കഴിഞ്ഞിട്ട്
അല്ല അലക്കൻ ലുക്കായിട്ട് വരും അല്ലേ?
നാളെ മൊത്തം
അതെ, അപ്പം നമ്മൾ ഗ്ലാമപ്പിൽ പോയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് സർപ്രൈസ്, അമ്മയ്ക്ക് ഒരു അണ്ടാവും അല്ലല്ല ചരുവം അല്ലേ,
പെണ്ണ്
Biriyani ചരുവം പിടിക്കാൻ കൊണ്ട് പോയത്.
ഒരു Biriyani ചെപ്പ് മേടിക്കാനായിട്ട് പോയതാ.
ദോശ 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 ചട്ടി.
ദോശ ചട്ടിയും Biriyani ചെമ്പും ഇവിടെ മേടിക്കാൻ പോയതാ. അവസാനം ആ പൈസയ്ക്ക് ലിജി ഫേഷ്യലും ചെയ്ത് മുടിയും റെഡിയാക്കി പോരുന്നു. അങ്ങനത്തെ ഒരു പെണ്ണുപിള്ളയാണ് ഈ ഇരിക്കുന്നത്.
രാവിലെ ഇറങ്ങിയതാ വീട്ടിൽ നിന്ന്.
വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി പോയത് ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ.
ശരിയാ, പതിനൊന്ന് മണിക്ക് പോയി ഞങ്ങള്.
വന്നു.
പതിനൊന്ന് മണിക്ക് പോയിട്ട് ഏഴ് മണിയായപ്പോഴാണ് വീട്ടിൽ വരുന്നത്.
അതാ എങ്ങനുണ്ട്?
കൊള്ളാം.
എങ്ങനെ ഉണ്ടെന്ന്? കൊള്ളാം കൊള്ളാം.
ആ
അപ്പം ഇനി നിങ്ങളും കൂടെ ഉള്ളു കൊള്ളാവോ കൊള്ളത്തില്ലെന്ന് പറയാനുള്ളത്.
ആ
എന്തായാലും കറക്റ്റ് മറുപടി എന്തായാലും കമൻറ്റ് ചെയ്തേക്ക് അല്ലേ.
ആ താടിക്ക് കയ്യൊക്കെ കൊടുക്കുള്ളൂ.
ആ അതൊന്നു
അവൾമാര് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി വിട്ടു കേട്ടോ പാർവതിയൊക്കെ.
ആ, തരാൻ പോയി.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
മൂടിച്ചിട്ടേനു.
ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ കേട്ടോ. എല്ലാവർക്കും ബൈ പറയാം ലിജി.
ബൈ.
ബൈ. അപ്പോൾ എല്ലാവരും കമൻറ്റ് കേട്ടോ, ഉറപ്പായിട്ടും കമൻറ്റ് കേട്ടോ. എല്ലാവരും കൂടെ ഉണ്ട് കേട്ടോ.
ബൈ.
നാളെ വരാം. അപ്പം ഒക്ടോബർ മൂന്നാം തീയതി ഞങ്ങളുടെ Vallamkali എല്ലാവരും മൺട്രോത്തുരുത്തിലോട്ട് വരെ Vallamkali കാണാൻ വേണ്ടി. അപ്പം നാളത്തെ വീഡിയോ എന്ന് വെച്ചാൽ Vallamkaliയുടെ ട്രയൽ കാണാൻ പോകണേ ഞങ്ങൾ അല്ലേ ലിജി?
ആം.
ട്രയൽ കാണാൻ പോകാം നാളെ. അപ്പോൾ അമ്മ വരുന്നോ? ഏ ട്രയൽ കണ്ടിട്ടില്ലല്ലോ അമ്മ.
ട്രെയിലാണ്.
Vallamkali ട്രയൽ എടുക്കും. എന്തായാലും വിശദമായിട്ട് നാളെ പറയാം കേട്ടോ മൊത്തം.